എന്നെ ഷുക്കൂർ നല്ലോണം നോക്കിയിരുന്നു കേട്ടോ.
അതെയോ?
ആ.
അത്രയ്ക്ക് ഇഷ്ടമാണോ ചേച്ചി?
ഷുക്കൂർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്, കാരണം ഒരു കണ്ണേ ഉള്ളൂ, ഈ കണ്ണ് അടച്ചു വെച്ചാൽ നമുക്ക് ഈ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടാ, കെട്ടി വെച്ചതല്ലേ. ഷുക്കൂർ ഇടയ്ക്കിടയ്ക്ക് വരും, ചേച്ചിക്ക് എന്തേലും വേണോ, വെള്ളം വേണോ എന്നൊക്കെ ചോദിച്ച് ഓരോന്ന് കൊണ്ടുതരും. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാണെങ്കിൽ എന്റെ കൈ പിടിച്ചൊക്കെ കൊണ്ടുപോകും.
ജയ് ഹിന്ദ്.
ആണല്ലേ?
എല്ലാവരും നല്ലോണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഭയങ്കര കെയറിങ് ആയിരുന്നു.
പക്ഷെ ഷുക്കൂർ ഭയങ്കര കെയറിങ് ആയിരുന്നു.
കെയറിങ് ആയിരുന്നു അല്ലേ? എന്നാലും വേറെ എന്തെങ്കിലും ഒരു ഫണ്ണി മൊമെന്റ് ചോദിക്കുകയാണെങ്കിൽ?
അയ്യോ, ഇത് ഫണ്ണല്ലേ, ഇവർക്ക് മാത്രമേ അത് ഫണ്ണുള്ളൂ. എന്നെ ഷുക്കൂർ നല്ലോണം നോക്കിയിരുന്നു കേട്ടോ.
അതെയോ?
ആ.
അത്രയ്ക്ക് ഇഷ്ടമാണോ ചേച്ചി?
ഷുക്കൂർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്, കാരണം ഒരു കണ്ണേ ഉള്ളൂ, ഈ കണ്ണ് അടച്ചു വെച്ചാൽ നമുക്ക് ഈ കണ്ണ് തുറക്കാൻ ബുദ്ധിമുട്ടാ, കെട്ടി വെച്ചതല്ലേ. ഷുക്കൂർ ഇടയ്ക്കിടയ്ക്ക് വരും, ചേച്ചിക്ക് എന്തേലും വേണോ, വെള്ളം വേണോ എന്നൊക്കെ ചോദിച്ച് ഓരോന്ന് കൊണ്ടുതരും. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയാണെങ്കിൽ എന്റെ കൈ പിടിച്ചൊക്കെ കൊണ്ടുപോകും.
ജയ് ഹിന്ദ്.
ആണല്ലേ?
എല്ലാവരും നല്ലോണം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ഭയങ്കര കെയറിങ് ആയിരുന്നു.
പക്ഷെ ഷുക്കൂർ ഭയങ്കര കെയറിങ് ആയിരുന്നു.
കെയറിങ് ആയിരുന്നു അല്ലേ? എന്നാലും വേറെ എന്തെങ്കിലും ഒരു ഫണ്ണി മൊമെന്റ് ചോദിക്കുകയാണെങ്കിൽ?
അയ്യോ, ഇത് ഫണ്ണല്ലേ, ഇവർക്ക് മാത്രമേ അത് ഫണ്ണുള്ളൂ.